ലൈനും കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ്. ഇതിപ്പോൾ ഇതിലാണ് വരിക. ഇത് ഒന്നുകൂടി മുകളിലേക്കായിട്ട് ഫുൾ ലൈൻ, എല്ലാ ഡോറുകളിലെ ലൈൻ അടക്കം ചെയ്തിരിക്കും.
ഓ, നിങ്ങൾ ശരിക്കും ബോഡി കിറ്റ് ഉണ്ടാക്കാണോ? അപ്പൊ അങ്ങനെ ഒരു മുതലും കൂടെ ഇവിടെ പണിയിലാണ്. ഒരു തിയേറ്ററില്ലേ നിങ്ങളിവിടെ കാണുന്നത്. ജസ്റ്റ് നമ്മൾ കീ ഇട്ടിട്ട് ഇവിടെ അങ്ങനെ തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാ അത്ര ഒറിജിനാലിറ്റിയിൽ ഇതിൻ്റെ ബാക്കിലൊരു ബാക്ക്ഗ്രൗണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ കൺവേർഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇതായിരുന്നു നമ്മുടെ ഒരു സസ്പെൻഷൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ ഉണ്ടല്ലേ, ഓയിലൊക്കെ പോയി പണിക്കുറ്റം കഴിഞ്ഞു. ഇനി ഇതൊന്നും ചെയ്യാല്ലേ, നമ്മൾ ഈ റീകണ്ടീഷൻ ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട്. നമ്മുടെ ഈ ഒരു മുതലിനെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതായത് നമ്മുടെ F10 എടുത്തിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി കൺവേർട്ട് ചെയ്തിട്ടുള്ള ഒരു ഐറ്റാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇതിപ്പോൾ ഈ അലൈൻമെന്റിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മൾ പുതിയൊരു അട്ടാറ് BM എടുത്തിട്ടുണ്ട് കേട്ടോ പണിയാൻ വേണ്ടിയിട്ട്. ഒരു വെറൈറ്റി കളറ്, ഒരു വെറൈറ്റി തരത്തിലുള്ള മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ അലോയും കൂടെ നോക്കണുണ്ട്. അതിൻ്റെ അലോയ് മാത്രം നിങ്ങളെ ഞാൻ ജസ്റ്റ് കാണിക്കാം. ഈ ഒരു അലോയാണ് ഇപ്പൊ നമ്മൾ നോട്ടിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇതേപോലെ തന്നെ ഒരുപാട് അലോയ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. 18 ഇഞ്ച് കുറവാണല്ലേ? ഉണ്ടല്ലേ? വണ്ടി കൊണ്ട് വരാം ഞാൻ. എവിടെ നോക്കിയാ ഒരുപാട് അലോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് നല്ലൊരു അലോയ് സെലക്ട് ചെയ്തിട്ട് ഇടാനാണ് പ്ലാൻ. അപ്പൊ എൻ്റെ മൈൻഡിലുണ്ടായിരുന്ന ഒരു കളറാണ് കേട്ടോ അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കളറിലുള്ള അലോയി ആയിരുന്നു നമ്മൾ നോക്കി ഓർമ്മ. എന്തായാലും ഒരു വെറൈറ്റി അലോയോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ആ ഒരു വണ്ടി ഇറക്കാൻ വേണ്ടി പോണത്. ഇറങ്ങുന്ന സമയത്ത് അലോയ് ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ പുതിയ ഒരു BMW-ൻ്റെ മോഡിഫിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. നമ്മൾ എടുത്തേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള ഒരു 6 സിലിണ്ടർ എഞ്ചിനോട് കൂടിയിട്ടുള്ള 525D എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. സ്പോർട്സ് വേരിയൻ്റ് ആണ്. നല്ല പവർഫുൾ ആയിട്ടുള്ള ടിൻ ടർബോടെ കൂടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇപ്പോൾ വണ്ടി സർവീസിന് ഇരിക്കുകയാണ്. അല്ലറ ചില്ലറ പണികളും കാര്യങ്ങളൊക്കെ നമ്മൾ നോർമലി ഒരു വണ്ടി എടുക്കുമ്പോൾ ഉണ്ടായിരിക്കുമല്ലോ, അത്തരത്തിലുള്ള പണികൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റിയിരിക്കുകയാണ്. ഇതൊന്ന് അലൈൻമെൻറ്റ് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ വണ്ടി കാണിക്കാം കേട്ടോ. പോയി കിടക്കാം. അത്യാവശ്യം പോയിട്ടില്ലേ റോഡുകളുടെ അവസ്ഥ കാരണമാണെന്നുണ്ട്. എൻ്റെ ഓനെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്ത സെറ്റപ്പുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സെറ്റപ്പുകൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുണ്ടെന്ന് മാത്രമാണ് എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി വർക്കുകൾ നമ്മൾ കേരളത്തിലെ പല ഷോറൂമുകളിലും പോയിട്ട് ചെയ്തതാണ്. സ്റ്റിയറിംഗ് വീല്, അതേപോലെ തന്നെ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം ലേറ്റസ്റ്റ് ആയിട്ട് നമ്മളെ അപ്ഡേറ്റ് ചെയ്തത് ഈ ഒരു മോഡലാണ്. പിന്നെ AC controls, അതേപോലെ തന്നെ മീറ്റർ കൺസോള്, സ്റ്റിയറിംഗ് വീല്, ഇഷ്ടം പോലെ വർക്കുകളാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ ചെയ്തത്, അലോയ്സ് ഉൾപ്പെടെ. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യാൻ പോണ വർക്കുകളുണ്ടല്ലോ, അതായത് ഇപ്പം ഞാൻ പോണത് ആ ഒരു വർക്ക്ഷോപ്പിലേക്കാണ്. അവിടെ പോയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. വണ്ടി ഏതൊരു രീതിയിലാണ് നമ്മൾ പണിയാൻ പോണെന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ഐഡിയ എന്തായാലും ഇന്നത്തോട് കിട്ടും. ഞാൻ AC work off AC ഓഫിലാക്കണം. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഫുള്ള് നമ്മൾ ടച്ച് സ്ക്രീൻ ആക്കിയിട്ടാ. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതേപോലെ, അതായത് കുറേ ഫാൻറ്റസി ടൈപ്പ് മോഡിഫിക്കേഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വൃത്തിയൊന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വണ്ടിയിൽ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യണുള്ളൂ. പക്ഷെ ആ ഒരു വണ്ടിയുടെ പവർ ഉണ്ടല്ലോ, അതായത് ലുക്കിന് പുറമെ ആ ഒരു മുതലിൻ്റെ പവറും കാര്യങ്ങളൊക്കെ വേറെ ലെവലാണ് കേട്ടോ.
ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കാം. നല്ല വെള്ള കളർ ഒരു BMW കൂട്ടാൻ. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തവർ ഓൾറെഡി അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിന് കുറച്ച് കംപ്ലയിൻസ് ഉണ്ട്. അതായത് സസ്പെൻഷൻ, അതേപോലെ തന്നെ AC-യുടെ ഈ ഇത്തരത്തിലുള്ള വണ്ടികൾക്ക് ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ഒരു കംപ്ലൈൻ്റ് ആണ് AC പോവുക. ഇടയ്ക്കിടയ്ക്ക് പോവും, ഇടയ്ക്ക് ബ്ലോവർ ആയിരിക്കും, ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വേറെ രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതന്നെ ഏകദേശം ഞാനൊരു ഇടയ്ക്കിടയ്ക്ക് ഒരു 500 അല്ലെങ്കിൽ ഒരു 1000 കിലോമീറ്ററിൽ ക്ലീൻ ചെയ്യാറുള്ളതാണ് കേട്ടോ. കറക്റ്റായിട്ട് നമ്മളത് ക്ലീൻ ഒന്നും ചെയ്യാണ്ടാണ് ഉപയോഗിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ AC കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ആവും. അപ്പോൾ ആ ഒരു വണ്ടിയുടെ AC പോയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സ്റ്റിയറിംഗ് വീലിന് ചെറിയൊരു പിടുത്തം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സസ്പെൻഷൻ പോയത് അതിൻ്റെ ഓണർ ശരിക്കും അറിഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ കുറേ നാളായിട്ട് പുള്ളി അങ്ങനെ ഓടിച്ച് ഓടിച്ച് അതങ്ങനെ ആയിരിക്കുന്നായിരുന്നു പുള്ളി വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു വണ്ടി ജർമ്മൻ കാറുകളുടെ സസ്പെൻഷൻ സെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമലി കരുതണ പോലെയല്ല. അവർ അമ്മാതിരി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേ സുനാപ്പികളൊക്കെ ചെയ്ത് അങ്ങനെയാണ് അവർ ഒരുപാട് സെൻസേഴ്സോട് കൂടിയിട്ട് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഷോറൂമിൽ എന്തായാലും നമ്മൾ കയറ്റണില്ല. കാരണം എന്ന് വെച്ചാൽ ഷോറൂമിലാന്ന് പറയുമ്പോൾ ആ ഒരു ഫുൾ അസംബ്ലി ഫുള്ളായിട്ട് അവർ റീപ്ലേസ് ചെയ്യുക. അതുകൊണ്ട് തന്നെ കംപ്ലൈൻ്റ് ഉള്ള ഭാഗങ്ങൾ, ബോൾ ജോയിൻറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, അതേപോലെ തന്നെ സസ്പെൻഷൻ കംപ്ലൈൻറ്റ് ഉണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ സംഭവങ്ങൾ കംപ്ലൈൻറ്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഒറിജിനൽ പാർട്സ് ഇമ്പോർട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് അസംബിൾ ചെയ്യാനാണ് ശരിക്കും പോണത് കേട്ടോ. പിന്നെ ഏകദേശം പറഞ്ഞ പോലെ തന്നെ ആ വണ്ടിയുടെ കുറേ കാര്യങ്ങൾ, ഈ AC-യുടെ ഫിൽറ്ററിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. വളരെ നിസ്സാരമായിട്ടുള്ള പണികൾ എന്ന് പറയുന്ന സമയത്ത്, അതായത് നമ്മൾ ചെയ്യാൻ പോണ പണികളെന്ന് പറയുന്ന സമയത്ത് ആദ്യത്തെ ഒരു കേസ് കേരളത്തിലെ ആരുടെയും ഇല്ലാത്ത ഒരു പെയിന്റ് ആയിരിക്കും നമ്മൾ ആ ഒരു വണ്ടിക്ക് അടിക്കുക. ഒരാളുടെയും ഉണ്ടായിരിക്കില്ല. ആൾക്കാർ വായും പൊളിച്ച് നിൽക്കണം. നമ്മുടെ ഈ ഒരു വണ്ടി തന്നെ, ഈ ഒരു പച്ച BM തന്നെ, പച്ചല്ല 60 അല്ലോ, ഈ ഒരു BM തന്നെ നമ്മൾ റോട്ടിലേക്ക് ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ആൾക്കാരില്ല തന്നെ. വല്ല സ്കൂളും കോളേജൊക്കെ വിടുന്ന സമയത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരിങ്ങനെ, ഞാനും ചെറുപ്പത്തിൽ നോക്കി നിന്നിട്ടുണ്ട് ആ ഒരു മൈൻഡ് സെറ്റിൽ. അതായത് കാണുന്നവർക്ക് ഇതേപോലത്തെ ഒരു സന്തോഷം തോന്നണം, അമ്മാതിരി രീതിയിലാണ് ആ ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ നമ്മൾ ആ ഒരു വണ്ടീനെ മാറ്റാൻ വേണ്ടി പോണത്. പിന്നെ ഞാൻ കാണിക്കാം, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഐഡിയ കിട്ടും എങ്ങനെ ഇരുന്ന വണ്ടീനെയാണ് നമ്മൾ വേറെ, അതായത് ഭാവിയിൽ ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു മോഡലിലേക്ക് മാറ്റാൻ പോണേന്നുള്ളതിനെ പറ്റിയിട്ട് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ആ ഒരു വർക്ക്ഷോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പാലിയേക്കരയിലാണ് വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. ഇത് വീൽ അലൈൻമെന്റിന്റെ പ്രശ്നമായിരുന്നു, പക്ഷെ സെറ്റായി. ഈ ഒരു വണ്ടി നിങ്ങളെല്ലാവരും കാർ ഉപയോഗിക്കണ ഒരു വീൽ അലൈൻമെന്റ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തോളൂട്ടാ. ഒരു 1000 കിലോമീറ്റർ ഒക്കെ കൂടുമ്പോൾ ചെക്ക് ചെയ്തിട്ട് വീൽ അലൈൻമെന്റിന് വല്ല കംപ്ലൈൻറ്റ് ശരിയാക്കിക്കോളൂ. നിങ്ങൾ ഭയങ്കര ഡേഞ്ചറാണ് ആ ഒരു സംഭവം എന്ന് പറയണത്. ഗൈസ്, അപ്പോൾ ഇതാണോ നമ്മുടെ വണ്ടി എന്ന് ചോദിക്കാൻ ഇതല്ല കേട്ടോ, ഇത് ഏകദേശം ഇതേപോലെയൊക്കെ തന്നെയാണ് നമ്മുടെ വണ്ടി എന്ന് പറയണത്. ഇതൊക്കെ കൺവേർഷന് വേണ്ടി കിടക്കണ ഓരോ മുതലുകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ഓരോ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ ഇതേപോലെ തന്നെ കൺവേർട്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന C class ഉണ്ടല്ലോ, ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 24 മുതൽ പോലെ ഇല്ലേ, അതായത് ടെയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 24 വണ്ടി അല്ല, ഇതൊരു 16 വണ്ടിയാണ്. അതിപ്പോൾ മനസ്സിലാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റിയറിംഗ് വീല് മാത്രമാണ് ശരിക്കും ഈ ഒരു വണ്ടിക്ക് സ്വന്തമായിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ അഡീഷണൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതായത് ബോണറ്റ്, അതേപോലെ തന്നെ ഹെഡ് ലൈറ്റ്, ഫ്രണ്ട് ഗ്രില്ല്. അതായത് ഡൽഹി എന്നൊരു വണ്ടി ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാര പൈസക്ക് ഇതേപോലെ ആക്കാം അല്ലേ.
ചെയ്തെടുക്കാൻ പറ്റും. ആ,
എൻ്റെ മോനെ ഹെഡ് ലൈറ്റൊക്കെ നോക്കി നിങ്ങൾ ഇതേപോലെ ഒരുപാട് കിറ്റുകളും കാര്യങ്ങളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ടാണ് വണ്ടികളോട് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഇവിടെയാണ് നമ്മുടെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണ്ട. ഈ ഒരു സംഭവം ഉൾപ്പെടെ ഒന്ന് ചെയ്യാൻ ബ്രോ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഈ ഒരു തിയേറ്ററില്ലേ നിങ്ങളിവിടെ കാണുന്നത്, ജസ്റ്റ് നമ്മൾ കീ ഇട്ടിട്ട് ഇവിടെ അങ്ങനെ തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാ അത്ര ഒറിജിനാലിറ്റിയിൽ. ഇതിൻ്റെ ബാക്കിലൊരു ബാക്ക്ഗ്രൗണ്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ കൺവേർഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ഡിജിറ്റലായി. ഈ ഒരു സ്റ്റിയറിങ്ങും കൂടെ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി തന്നെ തിരിച്ചറിയാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ കാണാം. AC-യുടെ വെൻസ് ഒക്കെ കണ്ടില്ലേ, കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ കത്തണുണ്ട് ശരിക്കും. കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ ചേഞ്ച് ചെയ്തിരിക്കുകയാണ്. MGയുടെ ഒരു സംഭവം ശരിക്കും ഡാഷിലും കാണാം കേട്ടോ. ഇതൊക്കെ കാർബൺ ഡിപ്പാണ് ശരിക്കും ചെയ്തിട്ടുള്ളത്. എന്തായാലും അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ അതേപോലത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതൊക്കെ കൺവേർഷന് വേണ്ടിയിട്ടുള്ള വണ്ടികളാണ് കേട്ടോ. ഇതൊക്കെ ആ ഒരു രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇത് അവിടെ ഒരു 520D കാണാം. അതേപോലെ തന്നെ ഇത് ഇവിടെ ഒരു 7 സീരീസ്, അതായത് പഴയ ഒരു 7 സീരീസ് എടുക്കുന്നുണ്ട്. ഇത് ബോഡി കിറ്റ് കയറ്റിയിരിക്കുകയാണ് ഈ ഒരു കളറിൽ. ബോഡി കിറ്റും അതേപോലെ ഇത് ഇൻറ്റീരിയർ ഫുൾ അഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ പണിയാൻ വേണ്ടിയിട്ട്. ഇതിലിപ്പോൾ എനിക്ക് തോന്നുന്നു ഗിയർ നോബ് മാത്രമാണ് അവർ ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഓൺ the way ആണ്. ഒരു പുതിയൊരു മുതലായിട്ട് ശരിക്കും ഇത് ഇറങ്ങും. അതേപോലെ തന്നെ ഈ ഒരു 7 സീരീസിൻ്റെ ഫ്രണ്ട് ഞാൻ കാണിക്കുക. ഇത് എവിടേക്കുള്ളതാടാ?
അതിന്റെ സ്റ്റിയറിംഗ്.
ബെൻസിൻ്റെ സ്റ്റിയറിങ്ങാ?
ആ.
അന്നിപ്പോൾ ആ ഒരു പോരായ്മ വേണ്ടെന്നല്ലേ. ഇതാണ് നമ്മൾ ചെയ്യാൻ പോണ സ്റ്റിയറിംഗ് അല്ലേ? എൻ്റെ മോനെ, ഇത് കൂടെ കയറ്റി കഴിഞ്ഞാൽ വണ്ടി പിന്നെ കമ്പനിക്ക് പോലും തിരിച്ചറിയില്ല അല്ലേ? സേ ഇപ്പൊ ഇത് ഇറങ്ങുമ്പോൾ നോക്കാട്ടോ. നമുക്ക് അതേപോലത്തെ കിറ്റ് കയറ്റണമെങ്കിൽ കയറ്റല്ലേ?
ചെയ്യാൻ പറ്റും.
കുറച്ച് കാശൊക്കെ ആവട്ടെ.
C63.
യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്, കാശായിട്ട് വരാം.
അതെ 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 അതെ.
ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ പുതിയ ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതായത് ഹെഡ്ലൈറ്റ് അതേപോലെ തന്നെ കംപ്ലീറ്റ് കൺവേർഷൻ ചെയ്തുകൊണ്ടിരിക്കണു. അതേപോലെ തന്നെ ഈ ഒരു സൈഡിലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും നമുക്ക് ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടികളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ അത് മുകളിൽ കയറ്റി വെച്ച വണ്ടികളൊക്കെ ഏത് ഇയർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് RC book കാണാണ്ട് മനസ്സിലാവില്ല കേട്ടോ. അമ്മാതിരിയാണ് അവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ വണ്ടിയുടെ കളർ നമ്മൾ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോണത്. ബ്രോ എവിടെയാ?
ഓക്കെ.
ഒരു 525D എടുത്തിട്ടുണ്ട്, 6 സിലിണ്ടർ.
ആ, ഓക്കെ.
അപ്പോൾ പെർഫോമൻസ് ആണ് ഉദ്ദേശം. അതായത് നമ്മൾ ആധികാരികമായിട്ട് ഒരുപാട് വർക്കൊന്നും ശരിക്കും പുറത്ത് ചെയ്യണില്ല, പെയിന്റ് ചെയ്യണം.
എക്സ്റ്റീരിയർ ആണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
എക്സ്റ്റീരിയറിൽ അങ്ങനെ അല്ലറ ചില്ലറ വർക്കുള്ളൂ, ഒരുപാട് അതിലും ഇല്ല. അത് നമുക്ക്
ഓക്കെ, അപ്പോൾ നമുക്ക് M5 inspired kit ഇറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബോഡി പാർട്സ് ഒരുപാട് മാറാണ്ട് നമുക്ക് front bumper, back bumper, diffuser, silencer, side skirts, ഈ ഒരു കൺവേർഷൻ നമുക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യാൻ പറ്റും. 525-ന് പറ്റിയത് അതെ അല്ലേ? പെയിന്റും ചെയ്യാം, പക്ഷേ ഹെഡ്ലൈറ്റ് മാറരുത്.
കസ്റ്റം പെയിന്റിങ് ചെയ്തിറങ്ങിയ നൈസ് ലുക്ക്. ഹെഡ്ലൈറ്റ് മാറാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
അതായത് അത് BMW-ന്റെ 527 സീരീസിൻ്റെ അല്ലേ?
ആ, BM 7 സീരീസിൻ്റെ
അതായത് എനിക്ക് മറ്റേ പണി മൂവി കണ്ടിട്ടേ ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ഞാൻ ഈ ഒരു ഹെഡ്ലൈറ്റ് നിലനിർത്തിക്കൊണ്ട് ബാക്കിലത്തെ ടെയിൽ ലൈറ്റ് മാറണം, ഒരു സ്പോയിലർ വയ്ക്കണം, അതേപോലെ തന്നെ കുറച്ച് പരിപാടികൾ അങ്ങനത്തെ ചില്ലറ ആ സിസ്റ്റം വേണമെങ്കിൽ നമുക്ക് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം സ്റ്റിയറിംഗ് വീൽ മാറ്റാം.
ഓക്കെ, ആ മിറർ കവർ, സ്പോയിലർ. ആ, ഓക്കെ, നമുക്ക് ചെയ്യാം.
ഞാൻ അതായിട്ടൊരു കുറവാണ്, ഇൻറ്റീരിയർ ഇനി ഒന്നും ചെയ്തില്ല എന്ന് പറയില്ല.
ഓക്കെ,
അതേപോലെ തന്നെ സീറ്റ് അടിക്കണം. എത്ര ദിവസം കൊണ്ട് ചെയ്തു തരും വണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ?
അതെ, ചെയ്യാം ചെയ്യാം.
വണ്ടി ഹൈലൈറ്റ് ഇട്ടില്ല കേട്ടോ, വണ്ടി വർക്ക്ഷോപ്പില്ല.
15 to 20 days എല്ലാം കസ്റ്റം പെയിന്റിങ് എല്ലാം ചെയ്ത് കൺവേർഷൻ ചെയ്ത് നമുക്ക് ചെയ്യാം ചെയ്യാൻ പറ്റും.
ഒരു 20 ദിവസം കൊണ്ട് നമുക്ക് ഇതേപോലെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാക്കാം അല്ലേ? സെറ്റല്ലേ? അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പെയിന്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടി കൊണ്ടുവന്നിട്ട് കാണിക്കാം അല്ലേ?
നമ്മൾ ചെയ്തൊരു കൺവേർഷൻ കഴിഞ്ഞതുണ്ട്.
525
ആ, സെയിം ഒരു M5 ചെയ്തിട്ടേക്കണ ഒരു കൺവേർഷൻ.
അതൊന്ന് കാണിച്ചെന്നാ ഇതിനുള്ളുണ്ടാ. അപ്പൊ ഇത് ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ടായിട്ട് നിങ്ങൾ വിചാരിച്ചാൽ മതി കേട്ടോ. ഇതൊക്കെയാണ് ഇതിന്റെ കിറ്റും ഗ്രില്ലും കാര്യങ്ങളൊക്കെ. അതായത് പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. പെയിന്റിങ്ങും ഇതിന്റെ ബാക്കിലായിട്ടാണ് ശരിക്കുള്ളത്. ഓ, ഈ കളർ കുറേ ഇറങ്ങണ്ടെന്നുണ്ടല്ലേ. ഇവിടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ ഒരെണ്ണം പൊളിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കിറ്റ് വരാ.
M5 inspired kit.
ഇതേപോലത്തെ കിറ്റാണ് നമുക്ക് കയറ്റേണ്ടത്.
അതെ അതെ
അതായത് ഈ ഒരു സൈഡിലേക്കാണ് കുറച്ച് ചേഞ്ചസ് വരുന്നില്ലേ മറ്റേ കിറ്റിനെ വെച്ച് നോക്കുമ്പോൾ.
അതെ, M5-ൽ വരുന്ന അതേ ഒരു കൺവേർഷൻ തന്നെയാണ് ഇതിൽ വരുന്നത്. ബോണറ്റിലെ ലോഗോ ബമ്പറിലായിരിക്കും.
ഓ, ആ ഒരു വ്യത്യാസം
അതെ, അത് വെച്ച് കഴിഞ്ഞാൽ ബോഡി പാർട്സ് മാറാതെ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു കൺവേർഷൻ ആയതുകൊണ്ട് M5 inspired അതുപോലെ ചെയ്തെടുക്കാനാണ്.
അങ്ങനെ പറയണല്ലേ. ഞാൻ പറയണെന്ന് വെച്ചാൽ വണ്ടി ഭയങ്കരമായിട്ട് താന്ന് വരണ പോലെ, അതായത് ഇങ്ങനെ പതുങ്ങി കിടന്ന് വരില്ലേ, അതാണല്ലോ BMന്റെ ലുക്ക് എന്ന് പറയണത്.
ആ അല്ല, പുതിയ M5-ന്റെ ലുക്കാണ് ഇതിന് കൊടുക്കുക.
പക്ഷേ ഇത് കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള പോലെ കൂട്ടിയിട്ടുണ്ടോ? ഇനി ഇത്രയും ക്ലിയറൻസ് നമുക്ക് വേണ്ട, ഇത് ഭയങ്കര കൂടുതലാ.
ഇല്ലില്ല, ഒന്നുകൂടി ആ ലോവർ ചെയ്യാതെ തന്നെ നമുക്ക് അലോയ്സിന്റെ അപ്സൈസ് ചെയ്താലും പ്രൊഫൈല് ലോ പ്രൊഫൈൽ ടയർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രൗണ്ട് ലോ പ്രൊഫൈൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായിരിക്കും.
ചെറുതാക്കല്ലേ, ഒരു 20 ഇഞ്ചിന്റെ അലോയ്സ് കയറ്റി കഴിഞ്ഞാൽ സെറ്റ് ആവും. ഓക്കെ, അപ്പൊ ഇത് 525D ആണല്ലേ. അപ്പൊ ഇതേപോലത്തെ ഒരു മുതലിനാണ് നമ്മൾ കൺവേർഷന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി പോകണത് കേട്ടോ. ഇതാണ് വേറെ പെയിന്റിങ് ബൂത്ത്. ഇത് ഒരേ സമയം കുറെ വണ്ടി പെയിന്റ് അടിക്കണ്ട.
ലാൻഡ് റോവറിന്റെ വോഗിന്റെ കൺവേർഷനാണ് നടക്കുന്നത്, 2024 Conversion.
ഒരു അടിപൊളി വണ്ടി ഇപ്പൊ ഇറങ്ങൂലേ. ഓ, ഇതിനാണല്ലോ ഫോട്ടോ എനിക്ക് അയച്ചിട്ടുണ്ടെന്നാ.
അതെ അതെ, വോഗിന്റെ കൺവേർഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇത് ഏത് ഇയർ ഇത് ശരിക്കും?
അതും ബോഡി 2012 മോഡൽ,
2012-ന് ഏതാക്കാൻ പോണ 24 22 കൺവേർഷനാണ് കേട്ടോ ഇവിടെ ശരിക്കും ചെയ്തുകൊണ്ടിരിക്കണത്.
2022 conversion ആണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പോർഷനൊക്കെ കംപ്ലീറ്റ്ലി ചേഞ്ച് ആക്കിയില്ലേ.
ക്വാർട്ടർ പാനലെല്ലാം ലൈനും കാര്യങ്ങളെല്ലാം സെപ്പറേറ്റ് ചെയ്ത് ഇപ്പോൾ ഇതിലാണ് വരിക. ഇത് ഒന്നുകൂടി മുകളിലേക്കായിട്ട് ഫുൾ ലൈൻ, എല്ലാ ഡോറുകളിലെ ലൈൻ അടക്കം ചേഞ്ച് ചെയ്യും.
ഓ, നിങ്ങൾ ശരിക്കും ബോഡി കിറ്റ് ഉണ്ടാക്കാണോ? അപ്പൊ അങ്ങനെ ഒരു മുതലും കൂടെ ഇവിടെ പണിയിലാണ്. സ്റ്റിയറിംഗ് വീലൊക്കെ മാറ്റാൻ പറ്റും.
എല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റും. സ്റ്റിയറിംഗ് വീല്, ക്ലസ്റ്റർ, ആൻഡ്രോയിഡ് എല്ലാം ചേഞ്ച് ചെയ്യാം. സ്റ്റീരിയോ എല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഫുൾ പണിതിട്ട് ഇറക്കാൻ വേണ്ടി പോണല്ലേ.
എല്ലാം ചെയ്ത്
ഓക്കെ, അപ്പൊ അതേപോലത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മുടെ വണ്ടി നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി പോണേട്ടാ. പക്ഷെ നമ്മുടെ വണ്ടിയുടെ ഈ ഒരു ടൈൽ ലൈറ്റ് ഉണ്ടല്ലോ, അതായത് ഈ ഒരു ടൈൽ ലൈറ്റ് നമുക്ക് ആവശ്യമില്ല. ടൈൽ ലൈറ്റ് നമുക്ക് മാറ്റാൻ പറ്റില്ലേ?
ഈ 5 സീരീസിന്റെ 1:1 Conversion വന്നിട്ടുണ്ട്. 1:1 Conversion അതാണ് ഇപ്പോൾ ഇതിൽ നടക്കുന്നത്. 1:1 ബാക്കിൽ ക്വാർട്ടർ പാനൽ കട്ട് ചെയ്ത് ഡിക്കി അടക്കം ചേഞ്ച് ചെയ്തിട്ട് വരുന്ന ഒരു കൺവേർഷനാണ് അത്.
ഓ ഓക്കെ, നമുക്ക് ഇതേപോലത്തെ ഒരു ടൈൽ ലൈറ്റ് നമ്മുടെ 525-ൽ കയറ്റാല്ലേ. അതായത് ഇവിടെ ഞങ്ങളുടെ ലൈനുള്ള ഒരു ടൈപ്പ് ഇപ്പോൾ വരുന്നില്ലേ?
വരുന്നുണ്ട്. എക്സ്റ്റൻഡറാണ് വരിക അത് ഹെഡ്ലൈറ്റിൻ്റെ.
ആ അതെ അല്ലേ, ഇതിന്റെ സെന്ററിൽ നിന്നാണ് എക്സ്റ്റൻഡർ കൊടുക്കുക.
അതെ, അങ്ങോട്ട് കൊടുക്കും.
ഓ, ഇതിന് സെന്ററിൽ നിന്ന് അറ്റത്തേക്ക് ഒരു എക്സ്റ്റൻഡർ വരും. അപ്പൊ നമ്മൾ പെട്ടെന്ന് ബ്രേക്ക് ഒക്കെ ചെയ്യുമ്പോൾ ഇത് ആദ്യം ഒന്ന് മിന്നി മറിഞ്ഞിട്ട് അങ്ങനെയല്ലേ ശരിക്കും വരാ, മറ്റേ മാലപ്പടക്കം പോലെ, മാലവിളക്ക് പോലെ.
ആ ചേഞ്ച് വരും. അതെ അതെ.
അപ്പൊ അങ്ങനത്തെ ഒരു ടൈൽ ലൈറ്റ് വേണം. അപ്പൊ ഇതെല്ലാം കൂടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ വരും കേട്ടോ. അതിന് മുമ്പ് നമ്മുടെ വണ്ടി ഒന്ന് ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. വർക്ക്ഷോപ്പിലെടുക്കാം, എന്തൊക്കെ പണികളുണ്ടെന്നുള്ളത് ഞാൻ ജസ്റ്റ് കാണിക്കാം.
ഇത് 7 സീരീസിന്റെ 1:1 കൺവേർഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ, കുറെ പേര് വരുന്നുണ്ടല്ലേ?
ഒരു
കുറെ ആൾക്കാർ കൺവേർട്ട് ചെയ്തോണ്ടിരിക്കുക. ആൾക്കാരുടെ മൈൻഡ് സെറ്റൊക്കെ മാറി. ഇപ്പൊ കാറ് കളയണ നേരെ കിറ്റ് കയറ്റാ.
ഇത് 7 സീരീസ് 2009 മോഡല് 7 സീരീസിന്റെ 1:1 കൺവേർഷൻ ആണ്. 2022 G02 conversion ആണ്.
നമുക്ക് ഇതേപോലത്തെ അലോയ്സ് സെറ്റ് ചെയ്യാൻ പറ്റുമോ ബ്രോ?
അതിന് പറ്റി അതിൻ്റെ സ്റ്റോക്ക് അലോയ്സ് ആണോ അത്?
അതിനുള്ള ആ സ്റ്റോക്ക് അലോയ്സ് ആണ്.
ഓ, ഇതേപോലത്തെ അലോയ് കിട്ടാൻ വെച്ചാൽ പൊളിക്കും. കുറേ തപ്പി പക്ഷെ കിട്ടാനില്ല. ഞങ്ങൾ നേരെ വർക്ക്ഷോപ്പിൽ പോകാൻ കേട്ടോ. വണ്ടി ഞാൻ നിങ്ങൾ ആദ്യം കാണിക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സർവീസ് സെൻറ്റർ കേട്ടോ. അതായത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികളുണ്ടെങ്കിൽ ഇവിടെ സർവീസ് പോരാന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡിൽ കണ്ടില്ലേ ആ ഒരു പറമ്പ് ഫുള്ള് ഇതേ സർവീസിനുള്ള വണ്ടികൾ ഏകദേശം ഒരു 10-38ഓളം മെക്കാനിക്കുള്ള അടിപൊളിയായിട്ട് നമുക്ക് നേരിട്ട് അറിയാവുന്ന ഒരു സർവീസ് സെന്ററിലേക്കാണ് ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ജർമ്മൻ കാറുകൾ സർവീസ് ചെയ്യാണ്. ഈ ഒരു സൈഡിൽ ഈ ഒരു പറമ്പ് നിറച്ച് അത്തരത്തിലുള്ള വണ്ടികളാണ്. ഇവിടെയാണ് നമ്മുടെ കംപ്ലീറ്റ് എല്ലാ വണ്ടികളുടെ ചെക്കപ്പും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അതായത് ഈ ഒരു മുതലിനൊക്കെ എന്ത് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ആദ്യം കൊണ്ടുവരുന്ന ഒരു സ്ഥലമാണ് യൂറോസ്പെക്ക് പാലിയക്കരയിലാണ് ഈ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഒട്ടുമിക്ക എല്ലാ ലക്ഷറി കാറുകളുടെയും സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കിവിടെ നോക്കുമ്പോൾ തന്നെ കാണാം. ഇത് കണ്ടില്ലേ ആ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും ഇതൊക്കെ സർവീസിന് വന്നിട്ടുള്ള. എൻ്റെ പൊന്നെ, ഇവിടെ നമുക്ക് എത്ര മെക്കാനിക്കുമാരുണ്ടപ്പോ?
ടോട്ടൽ ഒരു 24.
24 പേരില്ലേ? ഓ, മെക്കാനിക്കുമാർ മാത്രം 24 പേര്, പിന്നെ ബാക്കിയുള്ളവർ വേറെ.
ബാക്കിയുള്ള വേറെ
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു മുതല്.
നമ്മളത് മാറിയതാണ്. ഷോക്കപ്സർ
ഇതായിരുന്നു അവസ്ഥ അല്ലേ?
ഓയിലടിച്ചിട്ടുണ്ട്. പിന്നെ ആമുകളൊക്കെ ഇത് ബോൾ ജോയിൻറ്റ്,
ഓ, ഇതാണ് ഞാൻ പറഞ്ഞ ആംസ് കംപ്ലൈൻ്റ് ആന്ന് പറഞ്ഞില്ലേ, ബോൾ ജോയിൻ്റ് അല്ലേ?
ആമിൻ്റെ ബോൾ ജോയിൻറ്റ് നമ്മളെ ഒക്കെ റീപ്ലേസ് ചെയ്യും.
ബോൾ ജോയിൻറ്റുകളൊക്കെ പോയി. ഇതൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്യാണ് ചെയ്തത് കേട്ടോ. അതായത് വാറണ്ടിയുള്ള ഒറിജിനൽ ഐറ്റംസ് തന്നെയാണ് ശരിക്കും വാങ്ങിച്ചിട്ടേക്കണത്. ഇത്രയും പഴക്കമുള്ളൊരു വണ്ടിയൊക്കെ ഷോറൂമിൽ കയറ്റി കഴിഞ്ഞാൽ താങ്ങാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് എല്ലാവിധ സർവീസുകളൊക്കെ ചെയ്തത്. ഇതൊക്കെ സസ്പെൻഷൻ്റെ സെറ്റിൽ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുള്ളതാണല്ലേ?
ഇതൊക്കെ നമ്മൾ മാറി സസ്പെൻഷൻ മാറി റീപ്ലേസ് ചെയ്തു.
ഓ, ബാക്കിലത്തെ സസ്പെൻഷൻ സീനില്ല.
ബാക്കിലത്തെ വലിയ പ്രശ്നം കിട്ടിയില്ല.
ഓക്കെ, കംപ്ലീറ്റ് പോയി കിടക്കുന്നത്.
ഫ്രണ്ടിലൊക്കെ പോയി എടുക്കുന്നു, ഓയിലടിച്ച് എടുക്കുന്നു.
അതാണ് ഒരു ചാട്ടം കാര്യങ്ങളൊക്കെ അല്ലേ?
സ്റ്റാർട്ട്.
അതായത് നമുക്കിത് ഓടിക്കാനേ പറ്റുന്നില്ല കേട്ടോ. ടക്ക് ടക്ക് sound ആയിരുന്നു.
പിന്നുള്ളത് AC compressor, AC compressor condenser, compressor സ്റ്റക്കാണ്.
compressor പോയില്ലേ? ഓ, അത് ഈ പഴക്കത്തിൻ്റെ ആയിരിക്കില്ലേ?
ആ, അപ്പോൾ നമ്മളത് റീപ്ലേസ് ചെയ്യണം.
റീപ്ലേസ് അല്ലേ ചെയ്യുന്ന, സർവീസ് ഒന്നല്ല, ഫുള്ളായിട്ട് നമ്മൾ മാറ്റാൻ വേണ്ടി പോകാൻ കേട്ടോ.
സർവീസ്.
ഇതായിരുന്നു നമ്മുടെ ഒരു സസ്പെൻഷൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ ഉണ്ടല്ലേ, ഓയിലൊക്കെ പോയി പണിക്കുറ്റം കഴിഞ്ഞു. ഇനി ഇതൊന്നും ചെയ്യാല്ലേ. നമ്മൾ ഈ റീകണ്ടീഷൻ ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ഫുള്ള് റീപ്ലേസ് ചെയ്തു. പിന്നെയും അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ ഇനി നമുക്കുള്ളത് പിക്കപ്പ് ലോ.
ആ,
അതിൽ നമ്മൾ ഇതിൻ്റെ DPF block ഉണ്ടാകുന്നു.
അത് ഈ കിലോമീറ്റർ അതിൻ്റെ പേരിലായിരിക്കും അല്ലേ?
ആ, കിലോമീറ്ററിൻ്റെ ഒരു ഇത് വരുന്നു.
ഓ ഓ ആ
DPF block ഉണ്ടാകുന്നു മെയിനായിട്ട്. അത് ഡീസൽ പർട്ടിക്കുലർ ഫിൽട്ടർ. അത് നമ്മൾ ക്ലീൻ ചെയ്ത് റിപ്പയർ ചെയ്തിട്ടുണ്ട്.
ആ ആ
അത് കയറ്റി കഴിഞ്ഞു. ഇനി അടുത്തതുള്ളത് നമുക്ക് സിറോ ഫ്ലാപ്പ്.
ഓ,
അത് നമ്മൾ റിപ്പയർ ചെയ്യാൻ നോക്കുന്നുണ്ട്. നടന്നില്ലെങ്കിൽ മാത്രം നമുക്ക് റീപ്ലേസ് എന്നുള്ളൊരു ഓപ്ഷൻ വെച്ചാൽ മതി.
റീപ്ലേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്യാവശ്യം നല്ല പണി ഉണ്ടായിരുന്നു അല്ലേ?
അത്യാവശ്യം നല്ല വർക്ക് ഉണ്ടാവും.
അപ്പോൾ ഈ ഡൽഹിയിൽ നിന്ന് എടുത്തത് കിറ്റൊക്കെ കയറ്റണവര് മിക്ക ആൾക്കാർ ഇതൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കാറുണ്ടാവില്ല അല്ലേ?
ശ്രദ്ധിക്കാണ്ടാൻ വരില്ല,
ഇത് എത്ര രൂപയുടെ ഐറ്റംസ് ആണെന്നറിയോ? അതായത് നിങ്ങളിപ്പോൾ അതർ രജിസ്ട്രേഷൻ വണ്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് ഇതേപോലെയുള്ള ഏതെങ്കിലും നല്ലൊരു വർക്ക്ഷോപ്പിൽ ചെക്ക് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ കിളി കൂട്ടാൻ നിങ്ങളുടെ.
ചെക്ക് ചെയ്യണം.
ഇതിപ്പോൾ കാണുന്ന സമയത്ത് നോക്കി നിങ്ങൾ എക്സ്റ്റീരിയർ ഒന്നും ഒരു കുഴപ്പമില്ല, പക്ക നീറ്റായുള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ സംഭവങ്ങൾ ഫുള്ള് ഉള്ളിലാണ്, കംപ്ലൈൻസ് ഫുള്ള് ഉള്ളിലേക്കാണ്.
പിന്നെ നമ്മൾ ഇതൊക്കെ മാറിയത് ഇതിൻ്റെ സൈഡിലൂടെ കാണാം, സൈഡിൽ കൂടെ കാണാം.
ഓ, ഏതാ? ഓക്കെ, ഇനി മാറിയ സംഭവങ്ങളും കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. അതായത് ഇതിൻ്റെ സീറ്റൊക്കെ നമ്മൾ കവർ ചെയ്യില്ലേ?
കവർ ചെയ്യും.
സ്റ്റിയറിങ് സെറ്റ് ആയിട്ടില്ല അല്ലേ?
സ്റ്റിയറിങ്ങിൻ്റെ നമുക്കിത് കഴിഞ്ഞിട്ടേ ഒന്ന് ഇതാക്കാണ്ട് ആ കംപ്രസർ സ്റ്റാർട്ട് ചെയ്തിട്ട്
ഓ ഓക്കെ, ആ ഹാ ഹാ ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ മാറണ്ട, ഓയില്
ബ്രേക്ക് പാഡ് കുഴപ്പം കാണാനില്ല. എയർ ഫിൽട്ടർ മാറണം നമുക്ക്.
എയർ ഫിൽറ്റർ മാറണല്ലേ?
ആ, അതിപ്പോൾ ജസ്റ്റ് മോശം എയർ ഫിൽട്ടർ.
ഓക്കെ, അപ്പം ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടി എടുത്ത് കഴിഞ്ഞാൽ ഇതേപോലെ സർവീസ് ചെയ്തില്ലെങ്കിൽ കുറച്ച് കിലോമീറ്റർ ഓടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി കംപ്ലീറ്റ്ലി നിൽക്കില്ലേ?
എയർ ഫിൽട്ടർ ഓടി കഴിഞ്ഞാൽ
മഴ പെയ്യുമ്പോഴൊക്കെ
മഴ പെയ്യുമ്പോഴും റാക്കിൽ വെള്ളം കയറി ഇഷ്യൂ വരാം.
റാക്കിലൊക്കെ വെള്ളം കയറി നിൽക്കാനുള്ളൊരു സാധ്യത ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു കൂട്ടുകാരൻ അങ്ങനെ ഒരു പണി കിട്ടിയിട്ടുണ്ട്.
ഇത് വേണ്ട, ഇതാമ പുതിയത് ഷോക്ക് അപ്സർ ഒക്കെ മാറി
ഓ ഒക്കെ മാറിയില്ല, നമ്മൾ ഫുൾ അസംബ്ലി നമ്മൾ റീപ്ലേസ് ചെയ്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് അലോയ്സിൻ്റെ കൂടെ തന്നെ ടയറും മാറണം കേട്ടോ.
ടയർ മാറണം.
ടയറും ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ തീരുമാനമായിട്ടുണ്ട്. പിന്നെ വേറെ അധികം പണികളൊന്നും ഇല്ല അല്ലേ?
പ്രത്യേകിച്ച് മേജർ അതങ്ങളൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. ഓക്കെ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ എന്നൊക്കെ പറയണത്. ഇതൊക്കെ റീപ്ലേസ് ചെയ്യും കേട്ടോ. അതായത് ഇതിൻ്റെ സീറ്റ് നിങ്ങൾക്ക് എത്രത്തോളം കാണാനുണ്ടെന്ന് അറിയില്ല, ഞാൻ ടോർച്ച് അടിച്ച് കാണിക്കാം. ഈ പറഞ്ഞ പോലെ തന്നെ സീറ്റ് നമുക്ക് റീപ്ലേസ് ചെയ്യാനുള്ളതാണ്. സീറ്റ് റീപ്ലേസ് ചെയ്യില്ല, ഇതിൻ്റെ ലെതർ റീപ്ലേസ് ചെയ്യും. അതേപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുള്ളൂ കേട്ടോ. ബാക്കിലൊന്നും വേറെ സീനില്ല. സ്റ്റിയറിങ് നമ്മൾ മാറ്റും, ക്ലസ്റ്ററിന് കുഴപ്പമില്ല, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം നമുക്ക് മാറ്റിയിട്ട് റിവേഴ്സ് ക്യാമറ ഒരെണ്ണം ആഡ് ചെയ്യണം. ബാക്കിയെല്ലാം കൊണ്ട് പക്കയാണ് കേട്ടോ. ഈ ഒരു മുതലാണ് നമ്മൾ കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോണത്. ബാക്കിലൊന്നും ഈ പറഞ്ഞ പോലെ തന്നെ ഡെൻറ്റ് വർക്ക്, പെയിൻറ്റ് വർക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത്ര സമാധാനം. പിന്നെ ഈ പറഞ്ഞ പോലെ എഞ്ചിൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, 6 സിലിണ്ടറാണ് കേട്ടോ. ഇതിൻ്റെ ക്യാപ്പൊക്കെ നമുക്ക് ആ ഒരു ചെറിയ ലോക്കൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നോ?
അത് നമ്മുടെ ഈ കേസിൻ്റെ ഒപ്പം വരാം.
ആണല്ലേ? അത് സെറ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്?
നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം നമുക്ക്.
അതല്ലേ, അതൊക്കെ പക്കയാക്കാം.
ഇല്ലെങ്കിൽ അത് ലോക്കടക്കം മാറേണ്ടി വരും.
പിന്നെ വല്ല കൂളൻ്റ് ഫ്ലൂയിഡ് അങ്ങനെ എന്തെങ്കിലും അതൊക്കെ ചെയ്യണില്ലേ?
അതൊക്കെ ചെക്ക് ചെയ്യാം. ആ, മൊത്തം നമ്മൾ ജനറൽ ചെക്ക് ചെയ്തിട്ടേ എല്ലാം കഴിഞ്ഞ്.
ഓക്കെ, അപ്പം നമ്മൾ ആ എന്തെങ്കിലും ഉണ്ടെങ്കിലേ വേറെ എഞ്ചിൻ സൈഡിൽ ഓയിൽ ലീക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല. അത് സർവീസ് ചെയ്തുകൊണ്ടായിരിക്കും അല്ലേ? കമ്പനി നല്ല രീതിയിൽ കമ്പനി സർവീസ് ചെയ്തുകൊണ്ടായിരിക്കും അങ്ങനെ തന്നെ കിട്ടിയത്.
ആ, സർവീസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ട് എത്ര ഒന്നേ ചില്ലറ ഓടിയിട്ടുണ്ട്.
1.80 സംതിങ് ഒക്കെ ഓടിയിട്ടുണ്ട്. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു മുതലിനെ
അതുകൊണ്ട് വന്നിട്ടുള്ള കുറച്ച് കംപ്ലൈൻ്റ് ആണ് ഇപ്പം മാനിഫോൾഡിൻ്റെയും ഇതിൻ്റെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകൾ.
എനിക്ക് തോന്നുന്ന ആൾ വിൽക്കാൻ പ്ലാനുള്ള കാരണം വണ്ടി പിന്നെ സർവീസ് ഒന്നും അധികം ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
സർവീസ് ഒന്നും ചെയ്തിട്ടില്ല. ആ, എയർ ഫിൽട്ടർ കുറച്ച് മോശം ഉണ്ടാകും.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള കുറേ പണികൾ കിട്ടി. അതെ അല്ലേ? ഇതൊന്ന് അടയ്ക്കാൻ പറ്റുമോ ജസ്റ്റ് ഒന്ന്?
ആ, അടയ്ക്കാം.
ഈ ഒരു മുതലിനാണ് നമ്മളിനി ഫുള്ളായിട്ട് കൺവേർട്ട് ചെയ്ത് വേറൊരു ലെവലിലേക്ക് മാറ്റാൻ വേണ്ടി പോണത്. ബ്രോ, ഇത് ട്വിൻ ടർബോ അല്ലേ വരുന്നത്?
ആ,
6 cylinder twin turbo. അപ്പോൾ എന്തായിരിക്കും പെർഫോമൻസ് എന്നുള്ളത് ശരിക്കും ഇതിൻ്റെ പണി കഴിഞ്ഞാൽ മാത്രം അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
അറിയുള്ളൂ. ആക്ച്വലി ഇപ്പോൾ പെർഫോമൻസ് കിട്ടിയിട്ടില്ല,
ഇപ്പോൾ ശരിക്കും അതിൻ്റെ പെർഫോമൻസ് ശരിക്കും ഇങ്ങനെ അടഞ്ഞു കിടക്കണ പോലെയാണല്ലേ.
അടഞ്ഞെടുക്കണ് വണ്ടി കാലോട് നീങ്ങണില്ല.
അതായത് അത് ആ പുള്ളി ശരിക്കും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇത് ഭയങ്കരമായിട്ട് പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്.
DPF നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു.
ആ ക്ലീനാക്കി ഇനി ഇത് കയറ്റിയിട്ട് വേണം വണ്ടി ഓടിച്ചോക്കല്ലേ?
DPF നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കംപ്രസറും കൂടി കണ്ടൻസറും കൂടി കയറ്റി കഴിഞ്ഞാൽ വണ്ടി ഓടിച്ചു നോക്കും, ടെസ്റ്റ് ഡ്രൈവ്.
ഓ ഓക്കെ, ആ ഓക്കെ.
ഇപ്പം ഇന്ന് കൊറിയർ ഓഫ് ലോഡ് ആയതുകൊണ്ട് നാളത്തേക്ക് പാർട്സ് എത്തി കയറ്റി.
ഒരാഴ്ചക്കുള്ളിൽ തന്നെ പണിയൊക്കെ കഴിയൂലേ?
ആ, ഈ ആഴ്ച നമുക്ക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാറോ.
അപ്പോൾ ഏകദേശം ഒരു 15 ദിവസം കൊണ്ട് മൊത്തം പണി കഴിയും കേട്ടോ. അതായത് ഈ ആഴ്ച തന്നെ നമ്മുടെ വണ്ടിയുടെ ബാക്കി എല്ലാ സർവീസുകളും കഴിയും. വണ്ടിൻ്റെ നമ്പർ കണ്ടില്ലേ, 45 45 45. ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് ഈ ഒരു മുതലിനെ നമ്മളെടുത്തിട്ടാ. നിലവിൽ ഇവിടുത്തെ വർക്ക് കഴിച്ചിട്ട് നമ്മുടെ അവിടെ കയറണ സമയത്ത് അതിൻ്റെ കിറ്റ് അതേപോലെ തന്നെ ബാക്കി നമ്മൾ ചെയ്യാൻ പോണ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്യും. ഇതേപോലെ എന്നല്ല, ഇതിനും പുതിയ കിറ്റാണ്, മീൻസ് ഇതിലും പുതിയൊരു ലുക്കിലാണ് നമ്മൾ ആ ഒരു മുതലിനെ ഇറക്കാൻ വേണ്ടി പോണത്. ഇപ്പോൾ ഇതേപോലെ തന്നെ ആ ഒരു വണ്ടിക്ക് ഫാൻ ബേസ് ഉണ്ടാക്കണം. അപ്പോൾ ആൾക്കാർക്കൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം തോന്നണം എന്നുള്ള ഒരു ആഗ്രഹത്തോടുകൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോയിലാണ്. ബൈ.